ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ പ്രവർത്തനം ഒരാഴ്ചത്തേക്ക് നീട്ടി. ഈ മാസം 28-ന് അവസാനിക്കേണ്ടിയിരുന്ന സീസൺ അടുത്ത മാസം 5-നാണ് സമാപിക്കുക. ഒക്ടോബർ 18-നാണ് ഗ്ലോബൽ വില്ലേജിന്റെ 28-ാമത് സീസൺ ആരംഭിച്ചത്.
ഇത്തവണത്തെ സീസണിലെ വിസ്മയങ്ങൾ ആസ്വദിക്കാൻ കൂടുതൽ സമയം നൽകി ഗ്ലോബൽ വില്ലേജ് ആരാധകർക്ക് സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് അധികൃതർ. നേരത്തെ ആഗോള ഗ്രാമത്തിന്റെ ഇത്തവണത്തെ സീസൺ ഈ മാസം 28 വരെ പ്രവർത്തിക്കുമെന്നായിരുന്നു അധികൃതർ അറിയിച്ചിരുന്നത്. ഇത് ഒരാഴ്ച കൂടി നീട്ടുന്നതായാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മെയ് 5 വരെ ഇത്തവണത്തെ സീസൺ പ്രവർത്തിക്കും. 12 വയസ്സും അതിൽ താഴെയുമുള്ള കുട്ടികൾക്ക് സൗജന്യ പ്രവേശനം അനുവദിക്കുന്നതും നീട്ടിയിട്ടുണ്ട്. ഗ്ലോബൽ വില്ലേജ് കാണാനെത്തുന്നവരുടെ വലിയ ആവശ്യം പരിഗണിച്ചാണ് അധികൃതരുടെ തീരുമാനം. ഇന്ത്യയുടെ ഉൾപ്പെടെ 27 രാജ്യങ്ങളുടെ പവലിയനുകൾക്ക് പുറമെ 200-ലേറെ റൈഡുകളും 250-ലേറെ റെസ്റ്റോറന്റുകളും ഉൾപ്പെടെ നിരവധി ആകർഷണങ്ങളാണ് ഗ്ലോബൽ വില്ലേജിലുള്ളത്. ഞായർ മുതൽ ബുധൻ വരെ വൈകിട്ട് 4 മുതൽ 12 മണി വരെയും ബാക്കി ദിവസങ്ങളിൽ രാത്രി 1 മണി വരെയുമാണ് ഗ്ലോബൽ വില്ലേജിലേക്ക് പ്രവേശനം അനുവദിക്കുക. 24 ദുബായ്.
UAE-യിൽ ആദ്യ വെർട്ടിപോർട്ടിന് പ്രവർത്തനാനുമതി. UAE വ്യോമയാന അതോറിറ്റിയാണ് ചെറു വിമാനങ്ങളുടെ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും ഉപയോഗിക്കുന്ന വെർട്ടിപോർട്ടിന് അനുമതി നൽകിയത്.
പറക്കും ടാക്സികളും ചെറു പറക്കും വിമാനങ്ങളും UAEയുടെ ആകാശങ്ങളിൽ സാധാരണ കാഴ്ചയായി മാറാൻ ഇനി അധിക നാളുകൾ വേണ്ടിവരില്ല. ഇതിനായുള്ള പ്രവർത്തികളും പരീക്ഷണങ്ങളും UAE സജീവമായി മുന്നേറുകയാണ്. ലോകത്താദ്യമായി ഡ്രൈവറില്ലാതെ പറക്കുന്ന പറക്കും ടാക്സി സർവീസ് നടപ്പാക്കാനൊരുങ്ങുന്ന ദുബായിൽ പരീക്ഷണ പറക്കലടക്കമുള്ള കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു. UAE തന്നെ എയർ ടാക്സികൾ നിർമ്മിക്കാനുള്ള പദ്ധതിയും കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ആദ്യ വെർട്ടിപോർട്ടിന് പ്രവർത്തന അനുമതിയായി. റൺവേ ആവശ്യമില്ലാതെ ചെറിയ പറക്കും വിമാനങ്ങൾ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും ഉപയോഗിക്കുന്ന വെർട്ടിപോർട്ടിന് UAE വ്യോമയാന അതോറിറ്റിയാണ് അനുമതി നൽകിയത്. ഇതിന്റെ ആദ്യ ടേക്ക് ഓഫും ലാൻഡിങ്ങും അബുദാബിയിൽ നടന്നു. അബുദാബി യാസ് ഐലൻഡിലാണ് പരിപാടി നടന്നത്. ഈ മേഖലയിലെ വളരെ സുപ്രധാനമായ ചുവടുവയ്പ്പാണ് ഇതെന്ന് GCAA director general Saif Muhammad Al Suwaidi പറഞ്ഞു. അധികം വൈകാതെ പ്രധാന നഗര കേന്ദ്രങ്ങളിലും ടൂറിസം കേന്ദ്രങ്ങളിലും ഇത്തരം വെർട്ടിപോർട്ടുകൾ സജ്ജമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. 24 ദുബായ്.